നേരറിവിൻ്റെ ഭ്രമണപഥങ്ങളിലൂടെ മനുഷ്യൻ്റെ മുന്നേറ്റം പ്രയാണം. ആണ്ടുകളലിയുന്നു നിമിഷങ്ങളിൽ, കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വച്ചകലുന്നു. തൻ കടിഞ്ഞാണും കൊണ്ടു കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പത തുപ്പിക്കുതിക്കൊള്ളുന്നു ശാസ്ത്രം. ഇന്നലെ സങ്കൽപ്പത്തിൻ മന്ദാരമലർക്കാവിൽ നിന്ന് കൂമ്പിയ കിനാവ് ഇന്നത്തെ കനിയായി. വാടി വീണേക്കാം നാളെ തയ്യുകൾ, പക്ഷേ പുത്തൻ വാടികളനുക്ഷണം വിരിഞ്ഞേ മതിയാവൂ. പരിവർത്തനത്തിൻ്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ. ചുറ്റിലും പരമാണുമണ്ഡലസഹസ്രങ്ങൾ പെറ്റുപെറ്റടിയുമീ അന്തരീക്ഷത്തിൽ കൂടി. പൊയ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കേറിക്കേറിയെത്തിയ ഞങ്ങൾ പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിൻ്റെ ഗാനശൈലിയുമായി സഞ്ചരിക്കുന്നു നിത്യം. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. കരളിൻ നാളം കത്തി നീറിയ മെഴുകിൻ്റെ തിരികൾ നൂറായിരം ഉരുകിത്തീർന്നു നീളെ. നാൽക്കവലകൾ തോറും ഞങ്ങളീ വരും വഴി നാട്ടിയ ദീപസ്തംഭശ്രേണികൾ കണ്ടോ പിന്നിൽ. മരിച്ചിട്ടില്ല ഞങ്ങളിന്നോളമൊരുനാളും, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ആദിതൊട്ടിന്നോളവും ആയിരം പരിണാമരീതികൾ കടന്നെത്തും ജീവൻ്റെ വികാസങ്ങൾ. ചങ്ങലത്തുടർ പോലെ കൊളുത്തിക്കൂട്ടിപ്പോന്ന ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ. ഞങ്ങളിൽ രൂപം കൊൾവൂ നിമിഷം തോറും കാലം ഞങ്ങൾ തൻ ഭാവപ്രാണ സ്പന്ദന സമാഹാരം. എഴുതിയിരിക്കുന്നത് വയലാർ രാമവർമ്മ.